ജോർദാനിൽ ഇസ്രായേലിനെതിരെ ലക്ഷങ്ങൾ പങ്കെടുത്ത റാലി നടന്നു. വളരെ പ്രാധാന്യത്തോടുകൂടി ഈ വിഷയങ്ങൾ അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിർത്തി ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യവുമായി ഏറ്റുമുട്ടലുകളോ അല്ലെങ്കിൽ അക്രമമോ ഉണ്ടായതായും മൂന്നോളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരവും പുറത്തു വരികയും ചെയ്തു. അപ്പൊ ജോർദാൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇത്തരം വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഈ അടുത്ത കാലത്തൊക്കെ വല്ലാത്ത രീതിയിൽ മൗനം പാലിക്കുന്ന രാജ്യമാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടത്തിൽ ഈജിപ്തിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നയിക്കാൻ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചതിൽ ജോർദാൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അന്ന് ജോർദാനിന്റെ ഭൂപ്രദേശത്തിലെ പ്രധാനമായിരിക്കുന്ന വെസ്റ്റ് ബാങ്കാണ് ഇസ്രായേൽ പിടിച്ചെടുത്ത് അവരുടെ ഭൂമിയോട് കൂടി കൂട്ടിച്ചേർത്തത്. അത് മാത്രമല്ല, അതിനോട് ചേർന്നുള്ള ചില പ്രദേശവും ജോർദാന്റെ ഭാഗത്തു നിന്ന് പിടിച്ചെടുത്തിരുന്നു. ആ യുദ്ധത്തിൽ അറബ് ലോകം അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ട യുദ്ധമായിരുന്നു അത്. ആയതിനാൽ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കുക എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ വളരെ എളുപ്പമായിരുന്നു. ഇസ്രായേലുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ് ജോർദാൻ എന്ന് നമുക്കറിയാവുന്നതാണ്. അതിർത്തിയുടെ കാവൽ വിന്യാസമൊക്കെ തകർത്തുകൊണ്ട് മുന്നേറാൻ വേണ്ടി അന്ന് തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്ത് ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചു. ജോർദാൻ ഏറെക്കുറെ പരാജയപ്പെട്ട ഒരു കാലമായിരുന്നു. ഈജിപ്തും അങ്ങനെയായിരുന്നു, സിറിയയും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവർക്കുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഭൂപ്രദേശം ജോർദാന്റെ അതിർത്തി ഭാഗത്ത് നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ കൊടി നാട്ടി അവരുടെ ഭാഗമാക്കി പിന്നീട് അതിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് അത് ഇസ്രായേലിന്റെ ഭാഗമായിട്ടാണ് അറിയപ്പെട്ടത്. അന്ന് വരെ അന്ന് വരെ ഉണ്ടായിരുന്ന ഭൂപ്രദേശത്തിനേക്കാൾ നാലിരട്ടിയെങ്കിലും ഈ പറയപ്പെട്ട നാല് രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. ആറ് രാജ്യമാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. ഒന്ന് ഇറാനാണ്, ഒന്ന് ഇറാഖാണ്. രണ്ട് രാജ്യവും ഇസ്രായേലിന്റെ അതിർത്തി പങ്കിട്ട രാജ്യമല്ല എന്നതിനാൽ അവരുടെ ഭൂപ്രദേശത്തിന് വലിയ വിഷയമുണ്ടായിട്ടില്ല. മാത്രവുമല്ല, അവർ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്നും പറയുന്നു. സൈനികർ അയച്ചു കൊടുത്തു എന്നും ടാങ്കുകൾ അയച്ചു കൊടുത്തു എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്നാൽ അതിനുശേഷം ഇസ്രായേലുമായിട്ട് വലിയ ശത്രുതയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ജോർദാന്റെ പേരുണ്ടായിരുന്നു. പിന്നീട് ആ ശത്രുതയൊക്കെ അല്പാൽപമായി കുറഞ്ഞു വന്ന് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ജോർദാൻ നടത്തുന്നത് എന്നതിനാൽ ഏറെക്കുറെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയുള്ള ഗവൺമെന്റുമാണ് ജോർദാൻ ജോർദാനിലുള്ളത്. അതുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ പാലസ്തീൻ എതിരായിട്ട് നിൽക്കുക എന്ന് തന്നെ ഏറെക്കുറെ അർത്ഥമാണ്. ഗവൺമെന്റ് തലത്തിൽ അങ്ങനെയാണ് സമീപനമെങ്കിലും ജനങ്ങൾ ഈ സമീപനത്തോട് യോജിപ്പില്ല, വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. അങ്ങനെ ലക്ഷങ്ങൾ പങ്കെടുത്ത ഇസ്രായേൽ വിരുദ്ധ പ്രകടനം ജോർദാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടന്നു. അത് ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏറെക്കുറെ അവിടെ സൈലന്റ് ആയിരുന്നു. വലിയ രീതിയിൽ പ്രതിഷേധ കാര്യങ്ങളും ഒറ്റപ്പെട്ട രീതിയിലല്ലാതെ ജോർദാന്റെ അതിർത്തിയിലൊന്നും കാണാറില്ല. ജോർദാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആധിപത്യം, അതായത് ഇസ്രായേലിന് ആധിപത്യം ഉണ്ടാവുക എന്നുള്ള അവരുടെ ആവശ്യമുള്ള കാര്യമാണ്. അമേരിക്കയ്ക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് ജോർദാൻ. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാന്റെ മിസൈലുകൾ തകർക്കാൻ വേണ്ടി, മിസൈലുകളും റോക്കറ്റുകളും തകർക്കാൻ വേണ്ടി ജോർദാന്റെ അതിർത്തിയിലാണ് അവർ സൈനിക വിന്യാസം നടത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. നൂറ് മുന്നൂറോളം മിസൈലുകളോ റോക്കറ്റുകളോ ആണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. ആ വിക്ഷേപിച്ചത് എന്ന് പറഞ്ഞാൽ സിറിയയിൽ ഇറാന്റെ എംബസി തകർത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാക്രമണം അല്ലെങ്കിൽ പ്രതികോ പ്രതികാരമായിരുന്നു ഇറാൻ ചെയ്തിരുന്നത്. അന്നത്തെ ആക്രമണത്തിൽ ഏകദേശം പതിനൊന്നോളം പേർ മരണപ്പെട്ടു. ഇസ്രായേലിന്റെ ഇറാന്റെ എംബസിയാണ് ഇസ്രായേൽ ബോംബ് സ്ഫോടനത്തിലൂടെ തകർത്തത്. അതും സിറിയയിൽ വെച്ചാണ്. അത് മറ്റു രാജ്യത്തിന്റെ അതിർത്തി പ്രദേശം കയ്യേറിക്കൊണ്ടുള്ള ഒരു ആക്രമമാണ് ഇസ്രായേൽ നടത്തിയത് എന്നതിനാൽ തിരിച്ചടി ഉണ്ടാവും എന്ന് പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പേ മുന്നൂറോളം മിസൈലുകൾ അങ്ങോട്ട് പായി പായിച്ചു. വലിയ വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങൾ അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന സംഘമുണ്ടാക്കി. നൂറോളം മിസൈലുകളെ പ്രതിരോധിച്ചത് ജോർദാനിലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ രാഷ്ട്രീയപരമായിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത രാജ്യങ്ങളിൽ ജോർദാന്റെ പേരുണ്ട്, ഇറാന്റെ പേരുണ്ട്. അവരൊന്നിച്ച് സംയുക്തമായ രീതിയിൽ മുസ്ലിം രാജ്യം എന്ന നിലക്ക് തന്നെയാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്ന് ഇറാനെതിരെയുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അങ്ങനെ ആ സമയത്ത് ജനങ്ങൾ സപ്പോർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജനങ്ങൾ സപ്പോർട്ടില്ല എന്നൊരു തിരിച്ചറിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പരമാവധി അവിടെ വലിയ രീതിയിലുള്ള പ്രകടന കാര്യങ്ങളൊക്കെ നിരോധിച്ച രീതിയിലുള്ള നിലപാടായിരുന്നു, പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടന്നു. ഇസ്രായേൽ സൈന്യത്തിന് നേരെ അക്രമങ്ങളുണ്ടായി, മരണപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഭയപ്പാട് സർക്കാരിലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ജോർദാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഭയപ്പാടിലായിരിക്കുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ തന്നെ ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഇറാനെ ആക്രമ ഇസ്രായേലിനെ ആക്രമിക്കും എന്നും ഏതെങ്കിലും രാജ്യം തങ്ങളുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്കെതിരെ തിരിയുകയാണെങ്കിൽ ആ രാജ്യം തങ്ങളുടെ ശത്രു രാജ്യമായിട്ട് കണക്കാക്കി തങ്ങൾ ആ രാജ്യത്തെയും ആക്രമിക്കുമെന്നൊരു മുന്നറിയിപ്പ് ജോർദാനെ ഉദ്ദേശിച്ച് തന്നെ ഇറാൻ പറഞ്ഞിരുന്നു. അത് പറഞ്ഞതിനോടനുബന്ധിച്ച് അങ്ങനെ ചെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പിന്റെ ഭാഗമായി ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പ് ആക്രമിക്കുകയും അവിടെ മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നു. ലോകത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. അമേരിക്ക പോലും അന്താളിച്ചു പോയി. ഇതിനെങ്ങനെ പ്രത്യാക്രമണം ചെയ്യും എന്നുള്ളത് അവർക്ക് പോലും അറിയാത്തൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്.
ഏത് ഭാഗത്തു നിന്നാണ് അക്രമം നടന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോൾ അമേരിക്ക കിട്ടിയിട്ടില്ല. അമേരിക്ക പിന്നെ ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം ഇറാഖിലുള്ള ഇറാഖിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖല ആക്രമിച്ചു. അവിടെ കുറെ മരണങ്ങൾ നടന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വരികയും ചെയ്തു. അപ്പൊ അത് ആഴ്ചകൾക്ക് ശേഷമാണ് അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം എന്ന് അവർ പറയുന്നു. കൃത്യമായ രീതിയിൽ ഇപ്പോഴും അത് എവിടുന്നാണ് വന്നത് എന്ന് മനസ്സിലായിട്ടില്ല. ചെയ്ത പ്രവൃത്തി ഹിസ്ബുള്ള ഗ്രൂപ്പാണ് എന്ന് ഏറെക്കുറെ തെളിഞ്ഞതുമാണ്. അപ്പോ ജോർദാനിലുള്ള അമേരിക്കയുടെ എംബസി ആക്രമിക്കാൻ മാത്രം ശക്തരാണ് ഇറാന്റെ പേഴ്സണൽ ട്രൂപ്പ് അല്ലെങ്കിൽ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പ് എന്ന് തെളിയിച്ചതായിരുന്നു ആക്രമം. അപ്പൊ ഷിയ മലീഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ ഈ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അത് ജോർദാനിലുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുമാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ജോർദാന്റെ അതിർത്തിയിലൂടെ പറന്നിട്ട് വേണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ആക്രമിക്കാൻ. അപ്പൊ അവിടെ വെച്ച് അതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി വേണമെങ്കിൽ ജോർദാൻ സാധിക്കും. വലിയ രീതിയിൽ സൈനിക ട്രൂപ്പും സംവിധാനങ്ങളും ജോർദാനിലുണ്ട്, അമേരിക്കയുടേതും ബ്രിട്ടന്റേതും ഫ്രാൻസിൻ്റെതെല്ലാം ഉണ്ട്. അപ്പൊ അവരൊക്കെ ആ രാജ്യത്ത് നിന്ന് തന്നെ ശരിക്കും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇറാന്റെ ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ ആ ഏത് രാജ്യത്താണ് തങ്ങൾക്കെതിരെ അക്രമം ഉണ്ടാകുന്നത് ആ രാജ്യത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതാണ്, ആ രാജ്യത്തെ ശത്രുവായിട്ട് കാണും എന്ന് യഥാർത്ഥത്തിൽ ഇറാൻ പറയുകയും ചെയ്തിരിക്കുന്നു. ഹമാസിന്റെ നേതാവ് ഇറാനിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ശ്രമത്തിന് പോലും ജോർദാനാണ് മുന്നിൽ നിന്നത്. രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലെത്തി ഇറാന്റെ വിദേശകാര്യ വകുപ്പിനോടും ഗവൺമെന്റിന്റെ ഔദ്യോഗിക പ്രതിനിധികളോടും സംസാരിച്ചു. യുദ്ധവിരാമം ഉണ്ടാവുക അല്ലെങ്കിൽ യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുക, ഇസ്രായേലിനെ ആക്രമിക്കാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണം എന്ന തരത്തിലും അതിന് അതിനോടനുബന്ധിച്ച് എന്ത് കാര്യങ്ങൾ ചെയ്യാനും തയ്യാറാണ് എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് ജോർദാന്റെ വിദേശകാര്യ വകുപ്പ് ഇറാനോട് പറഞ്ഞത്. അപ്പൊ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്ക ചില നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു എന്നുള്ളതും ആ നിർദ്ദേശം ഇസ്രായേൽ ഇറാൻ പാലിച്ചിട്ടില്ല എന്നൊക്കെയാണ് അന്നത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. പക്ഷെ അവിടെ ഈ അമേരിക്ക എടുക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധവിരാമം ഉണ്ടാവുക, യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു നിലപാടിലാണ് അമേരിക്ക എത്തിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ ഇറാൻ അതിന് പറഞ്ഞ മറുപടി യുദ്ധവിരാമമല്ല, ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇവിടെ പാലസ്തീന്റെ സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതോടുകൂടി എന്തുണ്ടാവും, ഇവിടെ വിഷയകാര്യങ്ങൾ അവസാനിക്കുമെന്നുള്ളതാണ്. അപ്പോ പാലസ്തീനിൽ നിന്ന്, അതായത് ഗസയിൽ നിന്ന് അമേ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിട്ട് പിന്മാറുക എന്നുള്ളത് ഒരു കരാർ വ്യവസ്ഥയായി ഇറാൻ മുന്നോട്ട് വെച്ചതോടുകൂടി അമേരിക്ക പ്രതിസന്ധിയിലായി. അതിപ്പോ ഇസ്രായേലിനോട് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേലിനോട് പറഞ്ഞാലും അവരോട്ട് അംഗീകരിക്കാനും പോകില്ല പോകുന്നില്ല എന്നുള്ളത് അവർക്ക് അറിയാവുന്നതാണ്, അമേരിക്കക്ക് അറിയാവുന്നതാണ്.
അങ്ങനെ രണ്ടാമത്തെ ചർച്ചയും നടന്നു. മൂന്നാമത്തെ ചർച്ച ജോർദാന്റെ വിദേശകാര്യ വകുപ്പും ഇറാനുമായിട്ട് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഔദ്യോഗികമല്ല, അനൗദ്യോഗികമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിവരകാര്യത്തെക്കുറിച്ച് പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഇറാൻ ഇറാന്റെ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നുള്ളിടത്ത് വലിയ പ്രതിസന്ധി ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടായി. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇങ്ങനത്തെ ഒരു സാഹചര്യ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മേഖലയിൽ നിലനിൽക്കുന്ന സമയത്തൊക്കെ ജോർദാന്റെ അകത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ കണ്ടതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ജോർദാനിലും ഈജിപ്തിലൊക്കെ നടക്കാറുണ്ട്, സിറിയയുടെ ഭാഗത്തും നടക്കാറുണ്ട്. ശക്തമായിരിക്കുന്ന സമരങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയിൽ നടന്നിട്ടുണ്ട്. തുർക്കിയിൽ നടക്കുക എന്ന് പറഞ്ഞാൽ തുർക്കി നൂറ് ശതമാനം പലസ്തീനോടൊപ്പമാണ്, ഗവൺമെന്റും അങ്ങനെയാണ്, സംവിധാനങ്ങളും അങ്ങനെയാണ് എന്നതിനാൽ അവിടെ ഒരു പ്രതിഷേധം നടന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതകരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത പ്രതിഷേധം നടന്നത്, ആദ്യം നടന്നിരിക്കുന്ന പ്രതിഷേധം മാസങ്ങൾക്ക് മുമ്പാണ്. അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് അവിടുത്തെ ഈ തുർക്കിയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഉർദുഗാനാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ രാജ്യവും ആ രാജ്യത്തിലെ ജനങ്ങളും സംവിധാനങ്ങളും പാലസ്തീനോടൊപ്പമാണ്, ഇസ്രായേലിനെതിരാണെന്ന് അവർ തെളിയിച്ചതാണ്. എന്നാൽ ജോർദാനിൽ അങ്ങനെയല്ല, ഈജിപ്തിലും അങ്ങനെയല്ല. അങ്ങനെ ജോർദാൻ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യത്ത് ഇത്രയും വലിയൊരു പ്രക്ഷോഭ സമരങ്ങൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ഇതിന്റെ ഉദ്ദേശങ്ങളും ഏതാണ് ഇതിന്റെ രീതികളൊന്നും ഇപ്പോഴും കൃത്യവും വ്യക്തവുമാവാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ജോർദാന്റെ അതിർത്തി ഭാഗത്ത് ഇസ്രായേൽ സൈനികർ സുരക്ഷിതമല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഈ ജോർദാന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തിലേക്ക് പ്രതിഷേധക്കാർ കയറില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോ അതിർത്തി കിലോമീറ്ററോളം വൈദൂരത്തിൽ നീണ്ടു കിടക്കുന്ന ഇസ്രായേലിന്റെ അതിർത്തി, ജോർദാനുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തിയിൽ മുഴുവനും വലിയ രീതിയിലുള്ള സുരക്ഷാ സേനയെ നിയമിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ആവുന്ന സമയത്ത് ഇപ്പോൾ തന്നെ ഇസ്രായേൽ സൈനികരില്ലാത്ത വലിയ പ്രയാസം അനുഭവിക്കുന്ന യുദ്ധമുഖത്ത് ഗസയിൽ സൈനികർ ഇഷ്ടം പോലെ വേണം, അതോടൊപ്പം തന്നെ ലബനാൻ അതിർത്തിയിൽ വേണം. ഇപ്പോൾ ഒരു അതിർത്തി മുതൽ മറ്റേ അതിർത്തി വരെ ഒറ്റപ്പെട്ട രീതിയിലുള്ള എന്തെങ്കിലും കാവൽക്കാരല്ലാതെ ഒരു പരന്നു കിടക്കുന്ന ഒരു സൈനിക സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ജോർദാന്റെ അതിർത്തിയിലൊന്നും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ജോർദാനും ഇസ്രായേലും വലിയ രീതിയിലുള്ള സൈനിക കക്ഷികളാണ്, വലിയ ബന്ധങ്ങളാണ്. ഈ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കുവരവുകൾ ഉള്ള ഒരു രാജ്യമാണ്. പൗരന്മാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കുവരവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിർത്തി കാവൽ അതിർത്തിയിൽ കാവൽ നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. ഒറ്റപ്പെട്ട കിലോമീറ്ററുകളും കിലോമീറ്ററുകൾ വൈദൂരത്തിലുള്ള ഒരു പോസ്റ്റുകൾ, ചെക്ക് പോയിന്റ് പോലുള്ള പോസ്റ്റുകൾ മാത്രമാണ് ഉള്ളത്. ഇപ്പം ഇസ്രായേലിനുള്ള ഭയപ്പാട് എന്ന് പറഞ്ഞാൽ അവിടെ പ്രക്ഷോഭങ്ങൾ കനക്കുന്നതിനനുസരിച്ച് അവിടെ അതിർത്തി പ്രദേശത്ത് വലിയ വിഷയങ്ങളുണ്ടാവും. അവിടെ അതിർത്തിയിലേക്ക് കാവൽ നിൽക്കാൻ വേണ്ടി സൈനികരെയോ പോലീസുകാരെയോ നിയമിക്കുകയാണെങ്കിൽ ഇവിടെ ലെബനാന്റെ അതിർത്തിയിലും ഗസയിൽ യുദ്ധം ചെയ്യാൻ പോലീസുകാരെ കിട്ടാതെ വരും. ഇപ്പോൾ തന്നെ സൈനികരുടെ വലിയ ക്ഷാമം അവിടെ നേരിടുന്നുണ്ട്. പരിക്കേറ്റ ഒരു സൈനികരും പിന്നീട് രണ്ടാമത്തെ രണ്ടാം ഘട്ടത്തിലേക്ക് യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സൈനികർ റിസൈൻ ചെയ്തുകൊണ്ട് തങ്ങൾക്ക് ജോലിക്ക് താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്തിരിക്കുന്നു.
മുമ്പൊക്കെ അത് മതപരമായിരിക്കുന്ന വലിയ ചടങ്ങാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ കരുതിയിരിക്കുന്ന ജൂത വിഭാഗം ഇപ്പോൾ ജീവനേക്കാൾ വലുതല്ല വിശ്വാസം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതെല്ലാം വലിയ പ്രതിസന്ധി ഇസ്രായേലിന് ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ജോർദാന്റെ അകത്തുണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും ഏതൊരു വിഷയവും, അതിനോടനുബന്ധിച്ച് തന്നെ ഈജിപ്തിന്റെ അകത്തുണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും ഏതൊരു വിഷയവും ഇപ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന യുദ്ധത്തെക്കാൾ എത്രയോ കഠിനവും ഭയാനകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതെല്ലാം രാജാതിർത്തിയുമായി, ഇസ്രായേലിന്റെ രാജാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈജിപ്ത് ആണെങ്കിലും ഈ സിറിയ ആണെങ്കിലും അതോടൊപ്പം തന്നെ ലെബനാൻ ആണെങ്കിലും ഒക്കെ ഇതൊക്കെ അതിർത്തിയായിട്ട് അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ പ്രശ്നം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. അതാണ് ലെബനാന്റെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ പോകുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രതിസന്ധിയാണ്, ഈ ഒരു വിഷമാണ്. അപ്പോ ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ ജോർദാൻ കഠിനമാകും തോറും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിയർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.